ചില വീഡിയോകൾ അങ്ങനെയാണ്, നമ്മൾ അറിയാതെ കണ്ടുപോകും. അത് ഒന്നും രണ്ടും മൂന്നും നാലും തവണ ഒക്കെ നമ്മൾ കണ്ടു ഇരുന്ന് പോകും. അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഇത് സംഭവമൊന്നുമില്ല, ആ ഒരു കുട്ടി അതിന്റെ അനിയത്തി ഏതാ, ആ ഒരു കൊച്ചു പെൺകുട്ടി അതിന്റെ അനിയത്തിയെ ആദ്യമായിട്ട് കാണുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ മുഖത്തുണ്ടാവുന്ന സന്തോഷം ഉണ്ടല്ലോ, എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക എന്നൊക്കെ പറയാലോ, ആ ഒരു അവസ്ഥയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ദൈവം നല്ല ദീർഘായുസ്സും ആരോഗ്യവും നല്ല ഒരു മക്കളാക്കി ഈ ഒരു മക്കളെ വളർത്തട്ടെ. അതേപോലെ നമ്മുടെയൊക്കെ മക്കളെ ദൈവം നല്ല രീതിയിൽ വളർത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ മക്കളില്ലാത്ത, കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലാത്ത ദമ്പതിമാരുണ്ടല്ലോ, അവർക്ക് നല്ല മക്കളെ തന്നെ സാക്ഷാൽ തമ്പുരാൻ കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കണ്ടോ ആ ഒരു പെൺകുട്ടിയുടെ ഒക്കെ ഒരു സന്തോഷം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുക.